ഞാൻ ഇവിടെ 36 വർഷമായി ഇവിടെ ജോലി ചെയ്യൽ തുടങ്ങിയിട്ട്. ഇതിന് മുന്നേ ഞാൻ വാടാനപ്പള്ളിയിൽ 10 വർഷം ജോലി ചെയ്താ.
വാടാനപ്പള്ളി ഇസ്ലാമിക കോളേജിൽ.
വാടാനപ്പള്ളി
ഇസ്ലാമിക കോളേജിൽ.
നിങ്ങൾ വന്നപ്പോ ആദ്യത്തെ HM ആരായിരുന്നു?
ഓ മുഹമ്മദ് മാഷ്.
ഏ?
ഓ മുഹമ്മദ് മാഷ് കക്കാട്.
ആ ആ അത് കഴിഞ്ഞിട്ടാണ്
സമ്പത്ത് മാഷ്.
ആ അന്ന് മെയിനായിട്ട് ആ ബാവാക്ക ഉണ്ടായിരുന്നു ഹോസ്റ്റലിലായിരുന്നല്ലോ. ഹോസ്റ്റലിലെ ക്യാൻറ്റീനായിരുന്നു ബാവാക്കാന്റെ മെയിൻ പരിപാടി അല്ലേ?
ആ അതെ. അതെ.
രാവിലെ അതെ വെല്ലടിക്കല്.
പിന്നെ വെല്ലടിക്കുക, പിന്നെ അടിച്ചു വരണ്ട്, അങ്ങനെയുള്ള എല്ലാവരും ചില്ലറ പണികളൊക്കെയാണ്.
ബാവാക്ക എന്താന്ന് വെച്ചാൽ രാവിലെ എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് ബാവാക്ക എണീക്കണം. എന്നിട്ട് ആ കുട്ടികള് സുബൈക്ക് പോണിന്റെ മുന്നേ കട്ടൻ ചായ ബിസ്ക്കറ്റും റെഡിയാക്കണം.
ആ ഇരിക്കണം. ആ അങ്ങനെ
അത് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങാണ്. പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ബക്കറ്റ് കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടു വെക്കും. കളി കഴിഞ്ഞ് വന്ന കുട്ടികൾക്ക് കുടിച്ചാൽ കഞ്ഞിൻ്റെ വെള്ളം.
കുടിച്ചാൽ
അതും കൂടി കഴിഞ്ഞിട്ടാണ് ബാവാക്ക് ഒന്നും പരീക്കവും. പിന്നെ ഇശാങ്ക് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വീണ്ടും എന്ത് ചെയ്യും, ബാവാക്ക് വീണ്ടും ചോറിന് ആകുമ്പോത്തിന് വിളമ്പാനാകുമ്പോത്തിന് എത്തും അല്ലേ?
ബാവാക്ക പിന്നെ ഒരുപാട് നാടക റിഹേഴ്സലിന് നമുക്ക് പിന്നെ വിളമ്പി തന്ന ആളാണ്.
അതെ.
ആ കഥ ഒന്ന് പറയ്, അബു വന്ന കഥ ഒക്കെ.
ആ അബുവായിട്ട് ഇയാളെ ചെക്കനെ പിടിച്ച് തച്ചേ.
ആരെ?
ആ അയാളെ മകനെ അബു പാളയക്കുളം.
ആ വളയംകുളം, വളയംകുളം അല്ലേ? മറ്റേ ആരിസ്മാഷ് ഇപ്പൊ പറഞ്ഞു, ഇങ്ങനെ വരാന്തി കൂടി പോകുമ്പോ എങ്ങനെയാണ് മഴയുണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം.
ആ ആ അത് അത് പറയും. ആ കടലിലെ വെള്ളം നീരവയാഴി മേൽപോട്ട് പോകും.
ആ ഉം.
ആ കാവി ഒന്നിച്ചു കൂടുമ്പോൾ കാർമേഘമാകും.
ഉം.
അവളുടെ മേഘത്തിൽ തണുത്ത കാറ്റടിച്ചു, അപ്പോൾ അത് വെള്ളത്തുള്ളികളായി മാറും.
ഉം.
അതാണ് മഴ.
ഏയ് പോരെ മതിയില്ലേ?
നമ്മുടെ അയൽവാസിയാണ്,
ആ
അതാ ഇതാ ലക്ഷ്യം. ഒക്കെ പറഞ്ഞു ഇതൊക്കെ.
പ്രിയപ്പെട്ട അയൽവാസിയാ. അത് ഈ കാലല്ല, പണ്ട് ബാവാക്കാന്റെ ചെറുപ്പം മുതലേ ഉള്ള ബന്ധ.
ആ അതെ,
ബാവാക്കാന്റെ മുഖത്തിന് അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ല എന്നുള്ള.
അതൊന്നുമില്ല.
അന്ന് ബാവാക്ക നിങ്ങളൊക്കെ ഉള്ള സമയത്തല്ലേ നമ്മൾ ഹോസ്റ്റലിന്റെ ഒരു ഭാഗം കത്തിയത് ഓർമ്മ നിങ്ങൾക്ക്?
ആ
പോലീസൊക്കെ വന്നു. ആ
അതെന്താണ്ടായി?
അത് കത്തിപ്പോയി.
എന്താ ഓഫാക്കാൻ, എന്താ വിറകെടുത്തേക്കാൻ മറന്നു.
അല്ലാതെ ചെക്കന്മാർ തീയിട്ടതേ,
ആ
ആ ചെക്കന്മാർ തീയിട്ടു. ഞാൻ കഥ അങ്ങനെ കത്തിയുണ്ട്. അന്ന് ഔറാക്കൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ അതിന് പിന്നിൽ പോലീസിനെ വെച്ച് അതിന് പിന്നിൽ വെച്ച് അതിന് പിന്നിൽ ഔറാക്കിയെന്ന് അറിയില്ല. ആരപ്പ നമ്മളിപ്പോ എങ്ങനെ അറിയാം?
രാത്രി ഞാനാണ് ബാവാക്കാനെ കുടിയിൽക്കാക്കി കൊടുക്ക, ഓർമ്മയില്ലേ?
ആ. ആ.
ഒറ്റക്ക് പോകൂല.
അന്നാ ഒറ്റക്ക് പോവില്ല.
പിന്നെ എം ഐന്റെ സ്വന്തം ആളായിരുന്നു ആ സമയം MI
ആ, അതെ അതെ.
ആ.
Rasheed sir.
ഇന്ന് MI സാറിന് എന്താ ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള സമയമായിരുന്നു അന്ന്.
ബാവാക്കായിരുന്നു നോക്കിയിരുന്നത്.
ബാവാക്കായിരുന്നു.
ആ, ഓർമ്മല്ലേ?
MI ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ആ.
MI Abdul Rasheed നമ്മളെ പ്രിൻസിപ്പാളായിരുന്നു.
ആ, അതെ.
അപ്പൊ ഇവർക്ക് അപ്പൊ നമ്മളെ ഓഫീസിൽ തന്നെ കിടക്കുന്നൊക്കെ ഒരു സെറ്റപ്പ് ആക്കിനു അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാവാക്കേനു എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിന്.
ആ, അതാണ്.
നമ്മൾ ഓഗസ്റ്റ് 9-ാം തീയതി നമ്മൾ ഈ ഇതുവരെ പഠിച്ച എല്ലാ കുട്ടികളും നമ്മൾ സ്കൂളിലേക്ക് വരുന്നുണ്ട്.
ആ. ആ.
ആഗസ്റ്റ് 9-ന്, അടുത്ത മാസം. അപ്പൊ ഇൻഷാല്ല രാവിലെ മുതൽ തന്നെ ബാവാക്കോടെ നമ്മൾ രാവിലെ മുതൽ തുടങ്ങും പരിപാടി 9-ാം തീയതി.
ആ.
എന്നിട്ട് പിന്നെ രാത്രി ഇപ്പൊ നമ്മളിതാ മൂപ്പരും മൂപ്പരുടെ വേറെ ആളും ഉണ്ട്, ഷമീർ ബിൻസി എന്ന് പറഞ്ഞ മൂപ്പരെ ഓലെ പാട്ടും ഒക്കെയാണ് രാത്രി പരിപാടി.
പാട്ടുകാരൻ.
ആ.
പകലെല്ലാവരും വരുന്നുണ്ട്, നമുക്ക് ഓരോ പരിപാടികളുണ്ട്, രാത്രി ആ കലാപരിപാടി. അപ്പൊ അന്ന് ഫുൾ ടൈം ഇവിടെ ഉണ്ടാവുക, അപ്പൊ എല്ലാ കുട്ടികളെയും കാണാം. അത് മാഷ്മാർ, എല്ലാ മാഷ്മാരും വരും, നമ്മളെ പഴയ മാഷ്മാരൊക്കെ അന്ന് വരും.
ആ.
അല്ലെങ്കിൽ എല്ലാവരും വരുമല്ലേ?
നിങ്ങളെ കാണാനും കൂടെ വരും.
അതെ,
ആ.
നിങ്ങളെ കാണാനും കൂടിയാ വരണേ എല്ലാരും.
ആ.
ബാവാക്കുണ്ടോ ബാവാക്കുണ്ടോ എന്ന് എല്ലാരും ചോദിക്കണേ.
പിന്നെ നമ്മുടെ ഈ പാട്ട് ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ പഴയ കുട്ടികളൊക്കെ പാടെ കൂടിയിട്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോയിൽ മെയിൻ ആയിട്ടുള്ളത് ബാവാക്കയാണ്. ബാവാക്ക ബെല്ലടിക്കണതും ബാവാക്ക പിന്നെ കഞ്ഞി വാരി കൊടുക്കണതും ഇങ്ങനത്തെ കുറേ വിഷ്വൽസ് ആണ് ഉള്ളത് അതിൽ.
നിങ്ങളെ ഫോട്ടോ വെച്ചിട്ട്.
നിങ്ങളെ ഫോട്ടോ വെച്ചിട്ട് തന്നെ ആ വീഡിയോസിലൊക്കെ ഉള്ളത്. കാരണം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളായതുകൊണ്ടാണ്.
ആ, അത്
കാരണം അത്രത്തോളം രാവും പകലും ഇല്ലാതെ IRSന്റെ കൂടെ തന്നെ നിന്ന ആളാണല്ലോ.
ആഗസ്റ്റ് 9-ാം തീയതി ഇവിടുത്തെ പരിപാടിക്ക് എല്ലാവരും പങ്കെടുക്കണം. എന്നെ കാണും വേണം, എല്ലാവരും കാണണം. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് ആയുസ്സും ദീർഘായുസ്സും ആരോഗ്യം ഒക്കെ ഇട്ട് തരട്ടെ.